Hi dears, welcome back to my YouTube channel. അങ്ങനെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് റെസിൻ ആർട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആൽഫബറ്റ് കൊണ്ടുള്ള കീ ചെയിൻ ആണ് ചെയ്യുന്നത്. അതിനായിട്ട് റെസിനും ഹാർഡ്നറോടെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു പേപ്പർ കപ്പിലോട്ട് റെസിൻ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്പൂൺ അളവിന് 2 സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഹാർഡ്നറാണ് ആഡ് ചെയ്യുന്നത്. അത് 1 സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇത് പതിയെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി ടൈം എടുത്തൊരു 10 മിനിറ്റോളം സമയം എടുത്തിട്ട് വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി ഒരു 10 മിനിറ്റ് വെക്കുകയാണെങ്കിൽ ബബിൾസ് ഒക്കെ ഉള്ളത് അങ്ങ് പോയി കിട്ടിക്കോളും. വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് സ്പീഡ് മിക്സ് ചെയ്യുന്നതായിട്ട് തോന്നുന്നത്. പക്ഷേ പതിയെയാണ് മിക്സ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ബബിൾസ് ഉണ്ടാവും. ഇനി 2 പേപ്പർ കപ്പ് എടുത്തിട്ട് അതിലോട്ട് ഇതുപോലത്തെ ഗോൾഡനും അതുപോലെ തന്നെ ഒരു ഡാർക്ക് പിങ്ക് കളറ് സീക്വൻസുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി അതിലോട്ട് ചെറിയൊരളവിൽ റെസിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് എനിക്ക് അബദ്ധം പറ്റിയത്. കാരണം ഇത് റെസിനായിട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന സീക്വൻസ് സ്റ്റാർ സീക്വൻസ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം കളറ് ഇളകിയായിരുന്നു. ഇനി ഞാൻ വേറൊരു കപ്പിലോട്ട് റെസിൻ എടുത്തിട്ട് അതിനകത്ത് mica powder, pink colour mica powder ഞാൻ ആഡ് ചെയ്തു. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതും ഭയങ്കര സ്ലോലി വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ബബിൾസ് ഉണ്ടാവും. അങ്ങനെ അത് മിക്സ് ചെയ്തെടുത്തു. ഇനി വേറൊരു കപ്പിലോട്ട് കുറച്ച് റെസിൻ ആഡ് ചെയ്തിട്ട് അതിലോട്ട് ബ്ലൂ കളറ് ഗ്ലിറ്റർ പൗഡറാണ് ആഡ് ചെയ്യുന്നത്. ഇത് റെസിനായിട്ട് ചെയ്യുന്ന ഗ്ലിറ്റർ പൗഡർ തന്നെയാണ്. ഞാനന്ന് കിറ്റ് മേടിച്ചപ്പോൾ ആ കൂടെ കിട്ടിയതാണിത്. അതും പതിയെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലത്തെ ആൽഫബറ്റിൻ്റെ ഒരു സിലിക്കൺ മൗൾഡാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഫസ്റ്റ് ചെയ്യുന്ന ആൽഫബറ്റ് കെ ആണ്. അപ്പോൾ അതിന് 4 വശങ്ങളിലായിട്ട് പിങ്ക് കളർ സ്വീക്കൻ അടങ്ങിയിരിക്കുന്ന ആ ഒരു റെസിന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് സെൻട്രലായിട്ട് മിക്ക പൗഡർ കൊണ്ട് മിക്സ് ചെയ്തിരിക്കുന്ന റെസിന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് ടി ലെറ്ററാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലും മുകളിലുമായിട്ട് ഗോൾഡൻ സീക്വൻസ് അടങ്ങിയിരിക്കുന്ന ആ ഒരു റെസിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് സെൻട്രലായിട്ട് ബ്ലൂ ഗ്ലിറ്റർ പൗഡർ അടങ്ങിയിരിക്കുന്ന റെസിൻ ആഡ് ചെയ്ത് കൊടുത്തു. മൾട്ടി കളർ കീ ചെയിൻ ആണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് റെസിൻ 2 കളറിൻ്റെ ബാക്കിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 2 കളറോടെ മിക്സ് ചെയ്തിട്ടൊരു എൻ ലെറ്റർ കൊണ്ടുള്ള ഒരു കീ ചെയിൻ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഫസ്റ്റ് മിക്ക പൗഡർ കൊണ്ടുള്ള ഒരു പിങ്ക് റെസിന് അത് ആഡ് ചെയ്ത് കൊടുത്തു. അത് നേരത്തേക്ക് സ്പ്രെഡ് ആയായിരുന്നു. അപ്പോൾ അതൊന്ന് സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുറച്ച് ഒന്ന് തടഞ്ഞു നിർത്തിയിട്ട് ബ്ലൂ കളറുള്ള റെസിൻ ആഡ് ചെയ്ത് കൊടുത്തു. എനിക്ക് തോന്നിയത് ഒരു പക്ഷേ കളർ ഇളകുന്ന ആ സീക്വൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ റെസിനൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഇച്ചിരി ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടി വെച്ചിട്ട് അതിനകത്ത് ഈ ഒരു സീക്വൻസ് ഒക്കെ ഒന്ന് ആഡ് ചെയ്യുവാണെങ്കിൽ കളർ കാര്യമായിട്ട് അങ്ങനെ ഇളകത്തില്ല കേട്ടോ. റെസിൻ ആഡ് ചെയ്യുമ്പോഴും വളരെ സൂക്ഷിച്ച് അതുപോലെ നന്നായിട്ട് സ്ലോലി വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ബബിൾസ് ഉണ്ടാവും. ഇനി ബാക്കിയുണ്ടായിരുന്ന കുറച്ച് റെസിൻ ഉണ്ടായിരുന്നത് ചെറിയ മോൾഡുകളുണ്ടായിരുന്നു, അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പല ഷേപ്പിലുള്ള ആ ഒരു മോൾഡിലോട്ട് ബാക്കിയുണ്ടായിരുന്ന റെസിൻ ആഡ് ചെയ്ത് കൊടുത്തു. റെസിൻ ആർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മാസ്ക് ധരിക്കാനും അതുപോലെ തന്നെ ഗ്ലൗസ് ഉപയോഗിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ 3 ലെറ്റേഴ്സാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയൊരു ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചൊന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ബീഡ് ക്യാപ്പ് എടുത്തിട്ട് അതിനുള്ളിലോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ടാസൽ പോലെ ഒരു ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ 3 കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ലെറ്റേഴ്സിനെ എല്ലാം ഞാൻ കീ ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തു. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോക്കകത്ത് ഞാൻ കാണിക്കാതിരുന്നത്. ഇനി വീഡിയോ ചെയ്യുമ്പോൾ ഞാനത് വീഡിയോക്കകത്ത് കാണിക്കാനായിട്ട് ശ്രമിക്കാം. ഇനി ഇതുപോലെ ഹാങ്ങിങ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ജമ്പ് റിങ് അത് വളരെ ചെറുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ തൽക്കാലം ചെമ്പ് കമ്പി വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് പകരം നമ്മൾ ജമ്പ് റിങ് ഉപയോഗിച്ചിട്ട് അത് കൊളുത്തിടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ 3 കീ ചെയിനും ചെയ്തെടുത്തു. ഇതാണ് എൻ്റെ ഫസ്റ്റ് റെസിൻ ആർട്ട് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കളർ കോമ്പിനേഷനൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ഇനി ഇതുപോലത്തെ റെസിൻ ആർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ. അപ്പുറത്തെ ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.